ഹലോ, Govindachamy 2011 ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നതിൻ്റെ പേരിൽ ഒരു കേസല്ല 5 കേസുകൾ ചുമത്തി മരണം വരെ ഉള്ള ശിക്ഷ, ജീവപര്യന്തവും 7 വർഷത്തെ കഠിന ശിക്ഷയും കൊടുത്ത് സുപ്രീം കോടതി വിധിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ 10-ാം നമ്പർ റൂമിൽ കഴിയുന്ന Govindachamy അവിടുത്തെ സുഖചികിത്സയൊന്നും പോരാഞ്ഞിട്ട് ഇന്നൊന്ന് ജയിലിൽ ചാടിയായിരുന്നു. അന്ന് ചെയ്ത ക്രൂരകൃത്യം, സൗമ്യ എന്ന് പറയുന്ന 23 വയസ്സായുള്ള ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് വലിച്ചിറക്കിയത്, ആക്രമണത്തിൻ്റെ ഇടയിൽ വലിച്ചിറക്കിയിട്ട് കരിങ്കല്ല് കൊണ്ട് തലയടിച്ചു കൊന്ന് പീഡിപ്പിക്കുകയും ചെയ്തു. അതായത് മോഷണശ്രമം, അതിക്രമിച്ച് കയറൽ, പീഡനം, കൊലപാതകം തുടങ്ങി 4-5 കുറ്റങ്ങൾ ചുമത്തിയാണ് ഗോവിന്ദച്ചാമിയെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഈ കണ്ണൂർ ജയിലിലെ കമ്പികൾ പൊട്ടിച്ച് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളെ തകർത്ത് ഈ ഒറ്റ കൈ മാത്രമുള്ള Govindachamy ചാടിയത് ആരുടെയും സഹായമില്ല എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. ശരി, ഇവിടുത്തെ നിയമ സംവിധാനത്തിന് വേണ്ടി അത് വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ ഗോവിന്ദച്ചാമിക്ക് അധിക ദൂരം പോവേണ്ടി വന്നില്ല. ഇതിലൊന്നും ഉൾപ്പെടാത്ത ഒരു നാട്ടുകാരൻ ഗോവിന്ദച്ചാമിയുടെ യാത്ര, റോഡിലൂടെയുള്ള യാത്ര കണ്ടതുകൊണ്ട് മാത്രം ഗോവിന്ദച്ചാമിയെ നമുക്കിന്ന് പിടിക്കാൻ കഴിഞ്ഞു. കാരണം ഒരു രാത്രി മുഴുക്കെ ഈ വിവരം മറച്ചു വെച്ചു. പിന്നീട് അവരുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ തന്നെയാണ് ഇവരിത് പുറത്തു വിട്ടത്. അങ്ങനെ നമ്മൾ ഗോവിന്ദച്ചാമിയെ തൊട്ടടുത്തുള്ളൊരു കിണറ്റിൽ ചാടി, ആ കിണറ്റിൽ നിന്ന് നാട്ടുകാരും പോലീസുകാരും ചേർന്ന് മാധ്യമപ്രവർത്തകരും എല്ലാവരും കൂടി ചേർന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. Govindachamy മൊഴി കൊടുത്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു തൃശ്ശൂർ ഒരു മോഷണം ലക്ഷ്യമിട്ട് പുറത്ത് ചാടിയതാണ്. എന്ത് ലക്ഷ്യമിട്ടാലും ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തി പുറത്ത് ചാടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ജയിലിലെ അധികൃതർക്കാണ്. അപ്പം അധികാരികൾക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരികൾക്കെന്ന് പറഞ്ഞാൽ ആ ജയിലിൽ അവിടെ ജോലിയിൽ ഇരിക്കുന്നവർക്ക് തന്നെയാണ് ഇത് ഈ ചാട്ടത്തിൻ്റെ പ്രധാനമായ ഉത്തരവാദിത്വം. അതിൽ നിന്നൊഴിയാൻ അവർക്ക് കഴിയില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഠിനമായ ശിക്ഷ വിധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കവിടെ ഭക്ഷണമുണ്ട്, കുളിക്കാനുള്ള സൗകര്യമുണ്ട്, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യമുണ്ട്. അല്ലാതെ ഉപ്പ് കൊണ്ട് കെട്ടിവച്ചാൽ ദ്രവിച്ചു പോകുന്ന കമ്പിയഴികളൊന്നുമല്ല 1861 മുമ്പ് സ്ഥാപിച്ച കണ്ണൂർ ജയിലിലുള്ളതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരു ആൾക്ക് മനസ്സിലാവും. മാത്രമല്ല, ചെറുതായിട്ടൊന്ന് അറുത്താൽ അതങ്ങ് പൊട്ടി വീഴാനും പോണില്ല. വൈദ്യുത ലൈൻ വഴിയുള്ള വൈദ്യുതിയില്ല. CCTV എല്ലാം ഒരുമിച്ച് നിലച്ചു. ഇത്രയും വലിയ 7 അടി പൊക്കമുള്ള മതിൽ ഒറ്റ കൈ ഇല്ലാത്ത ഒരാൾ എടുത്തു ചാടി ആരുടെയും സഹായമില്ലാതെ. എന്തിൻ്റെ പേരിലായാലും ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്ത് തന്നെയായാലും ആലോചിച്ച് നോക്കൂ. കൊടും കുറ്റവാളി എന്നാണ് ഗോവിന്ദച്ചാമിയെ വിളിച്ചത്. കാര്യം ഇതുവരെയും മാനസാന്തരം പോലും സംഭവിച്ചിട്ടില്ലാത്തൊരു കൊടും കുറ്റവാളിയെ ജയിൽ ചാടാൻ സഹായിച്ച ജയിൽ ഉദ്യോഗസ്ഥർ. അപ്പൊ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി 4 പേർക്ക് സസ്പെൻഷനും കുറച്ച് പേർക്ക് സ്ഥലമാറ്റവും കൊടുത്ത് രക്ഷപ്പെടുന്നു. ഈ Govindachamy പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇത് നമ്മൾ അടുത്ത് കേൾക്കാൻ പോകുന്നത് ക്രൂരമായൊരു പീഡന കഥയോ ഒരു കൊലപാതക കഥയോ ഒരു മോഷണ കഥയോ ആയിരിക്കും. കാരണം ഇതിലെല്ലാം മിടുക്കനാണ് Govindachamy എന്നാണ് പറഞ്ഞത്. മനസ്സിൽ ഒരു കുറ്റബോധം തോന്നാതെ ഇനിയും മോഷ്ടിക്കും, ഇനിയും പീഡിപ്പിക്കും, ഇനിയും കൊലപാതകം ചെയ്യുമെന്ന് പറഞ്ഞ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ വരെ വിധി എഴുതിയ ഒരു വ്യക്തിയെയാണ് നിരുപാധികം നിങ്ങൾ വീഴ്ച കൊണ്ട് പുറത്താക്കിയത്. എന്തിന്റെ പേരിലായാലും പോലീസിന് മുമ്പേ നാട്ടുകാരുടെ കൈ കിട്ടിയിരുന്നെങ്കിൽ Govindachamy ഇന്ന് അവസാനിച്ചേനെ. പക്ഷേ അവർ സാമാന്യ മര്യാദയിൽ പോലീസുകാരെ തന്നെ അറിയിച്ചു, പോലീസുകാരെ തന്നെ പിടിച്ചു തിരിച്ച് കൂട്ടിക്കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയും അവനെ ചാടാൻ സമ്മതിക്കരുത്. അവൻ ചോറിന് പകരം ചപ്പാത്തി കഴിച്ച് ആരോഗ്യം മെലിഞ്ഞിരുന്നു. 2 മാസമായി ചാടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു. എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു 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 കുറ്റത്തിന് കൂട്ടു നിന്നിട്ട് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് അടയ്ക്കാനും കൂടി കഴിയുന്നു എന്നുള്ളതാണ്. ചെയ്തതോ തെറ്റ്, എന്നിട്ട് അവർ നിരത്തുന്ന ന്യായങ്ങളാണ്. എത്രമാത്രം തെളിവുകളില്ല എന്ന് പറഞ്ഞാലും സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്നതിന് തെളിവില്ല എന്നുള്ള ഒറ്റ കാരണം പറഞ്ഞിട്ടാണ് കൊലപാതകത്തിനുള്ളത് 7 വർഷമായിട്ട് തൂക്ക് കയറി നിന്ന് അവനെ മോചിപ്പിച്ചത്. ആ വ്യക്തിയെയാണ്, ഈ ദ്രോഹിയെയാണ്, ഒരു ഇത്രയും നാലഞ്ചോളം കുറ്റകൃത്യം ഒരുമിച്ച് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിവുള്ളവനെ തുറന്നു വിട്ടിട്ട് നിയമ സംവിധാനം സുരക്ഷിതമാണെന്ന് വിശ്വസിക്കണം. സർക്കാരിന്റെ കൃത്യമായി ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളെയൊക്കെ ആശ്രയിച്ചാണ് ഇവിടെ പലരും സമാധാനമായി ഉറങ്ങുന്നത്. ആ ഒരു ചിന്തയുണ്ടെങ്കിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ഗോവിന്ദച്ചാമിക്ക് എന്റെ വീടെന്നോ നിന്റെ വീടെന്നോ ഇല്ല. ചാടാൻ തോന്നുന്നത് ഈ പറഞ്ഞ സഹായിച്ചവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിലാണെങ്കിലോ, നിങ്ങളുടെ മകളാണോ ആ ട്രെയിനിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മകനാണോ ആ ബസ്സിലുണ്ടെങ്കിലോ ഗോവിന്ദച്ചാമിക്ക് അറിയില്ല. ഗോവിന്ദച്ചാമിയുടെ കാര്യം നടത്തി ചാമി പോവും. അതുകൊണ്ട് കുറ്റകൃത്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കുക. എന്റെ മകളും എന്റെ ഭാര്യയും എന്റെ മകനുമൊക്കെ ഇതേ സിസ്റ്റത്തിൽ വിശ്വസിച്ചാണ് വീട്ടിൽ കിടന്നുറങ്ങുന്നതെന്ന്. ഒരാളുടെ വീഴ്ച അവനവന്റെ നെഞ്ചി കുത്തു വീണാലേ നോവുള്ളൂ. അതിനുള്ള ഗതി നിങ്ങളായിട്ട് വരുത്തി വെക്കരുത്.